പത്തനംതിട്ട സ്റ്റൈലിലൊരു മീൻ കറി ഉണ്ടാക്കാന്നുള്ള രീതിയിൽ കുറച്ച് മീൻ വാങ്ങാനായിട്ട് വന്നതാണ്. പിന്നെ ഒരു പ്രത്യേകത, ഇന്നുണ്ടാക്കുന്നത് ഞാനല്ല, വല്യമ്മയാണ്, ഭാര്യയുടെ വല്യമ്മ. ഇത് ചൂര കറി വയ്ക്കുമല്ലേ? എന്തൊക്കെയാണ് അതിൻ്റെ ഐറ്റം കറിക്കുള്ളത്?
കറിക്കുള്ള ഐറ്റങ്ങളാണ് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി.
ഇഞ്ചി, വെളുത്തുള്ളി,
ഇത്രയും നമ്മൾ നന്നായി അതിൻ്റെ അഴുക്കെല്ലാം എടുത്ത് മാറ്റി കഴുകി വൃത്തിയാക്കി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് വെക്കണം.
ഓക്കെ. ഇഞ്ചി, വെള്ളുള്ളി, കൊച്ചുള്ളി അല്ലേ?
ആ, ചെറിയ ഉള്ളി.
ഓക്കെ.
ഇത്രയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ചേരുവകളല്ലേ?
ഏ കേര.
ചോരയല്ലേ, കേരയല്ലേ? കേര. എന്താ കുടംപുളി അത്?
ആ, ഇത് പുളി പുളിയിട്ട് കഴുകുകയാണെങ്കിലേ അതിൻ്റെ എന്തുവാ ഉളുമ്പൊക്കെ പോകും.
ആ ആ
ഉപ്പും പുളിയിട്ട് കഴുകാൻ ആ അതിൻ്റെ സ്മെല്ല് പോകാൻ.
സ്മെല്ല് പോവാനായിട്ടോ? എന്തോ കായം
ആ, അല്ല, കായം അങ്ങനെ ഇത് പത്തനംതിട്ട
പത്തനംതിട്ട സ്റ്റൈലാ.
ഇതാണ് ഞങ്ങളുടെ സ്റ്റൈൽ. ഇതാണ് പത്തനംതിട്ട പത്തനംതിട്ട പിന്നെ അതുപോലെ ഈ ഏരിയ മൊത്തം അങ്ങനെ
വേറെ കായം ഇട്ടിട്ട് നമ്മുടെ പാലക്കാടും ഉള്ള മീൻ കറി വയ്ക്കുന്നത് കായം അല്ല, സോറി, അത് കായം ഇല്ല ഇല്ല ഇല്ല, ഉലുവ മാത്രമേ ഇടുള്ളൂ.
ചേർക്കത്തില്ല.
നിങ്ങൾ കായം ഇടും അല്ലേ?
കല്യാണത്തിനൊക്കെ കയറും, അത്രയേ ഉള്ളൂ.
ചെറുത് ഒരു നുള്ളു കായം.
ആ, ഒരു ശകലം അത് ഇപ്പോഴിടുകയല്ല, തിളച്ച് വരുമ്പോൾ ഞാൻ കാണിക്കാം.
ഓക്കെ. അപ്പോൾ കായം, കൊച്ചുള്ളി, ഇഞ്ചി, വെള്ളുള്ളി, കൊടംപുളി, വാ
കുടംപുളി, പിന്നെ മുളക് പൊടി, ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കും അടുപ്പിച്ച്.
മുളക്, മല്ലി, കറിവേപ്പില.
കണ്ടോ?
മല്ലിപ്പൊടി ഇടുമോ അതിൽ? അതോ
ഇല്ല ഇല്ല ഇല്ല, ഇത് കണ്ടോ, ഇത്രയും സാധനം ഇതിൽ ചേരുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉലുവ.
ഉലുവ. ഓക്കെ.
മനസ്സിലായോ?
ഇത് നമ്മുടെ കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ച നമ്മുടെ കേരയാണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് കുറച്ചെടുത്ത് കറി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ അത് വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ട് കോപ്പി അടിച്ചിട്ട് വേണം എനിക്കും പാലക്കാട് പോയിട്ട് ചെയ്യാനായിട്ട് മീൻകറി. നമ്മുടെ ഇവിടെ ചൂരയും കേര ഉപയോഗിക്കുന്ന കുറവാണ്, മത്തി, അയലയാണ്. പിന്നെ നമ്മുടെ കുളത്തിൽ കിട്ടുന്ന മീൻ തിലാപ്പി, കട്ട്ള, റോഹു. നോക്കാം.
ഈ കല്യാണത്തിനും മറ്റും മീൻ വേവിക്കുന്നേ പറയത്തുള്ളൂ.
ആണോ?
മതി,
മീൻ ചാറ് വെക്കുകയെന്ന് പറയില്ലേ, മീൻ വേവിക്കുക.
വേവിക്കുക.
ഓക്കെ.
പണ്ടൊക്കെ ഉള്ളവരാന്ന് പറയുന്നത് മീൻ വേവിക്കുക.
വെളിച്ചെണ്ണയാണോ?
ആ, ഇത് വെളിച്ചെണ്ണയാണ്. കുറച്ചുകൂടെ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ
ഉണ്ടോ? വെളിച്ചെണ്ണ ആവശ്യത്തിന് നമ്മളെടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞു. കടുകിട്ടു.
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയിലിട്ട് കടുവെല്ലാം പൊട്ടി തുടങ്ങി.
ഇതിപ്പോൾ നമ്മൾ അര കിലോ അര കിലോ മീൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അത് അരക്കിൽ എങ്ങനെയുള്ളൂ.
അര കിലോ മീൻ. കടുക് പൊട്ടിക്കഴിഞ്ഞു.
കടുക് പൊട്ടി.
ഇത് ഇഞ്ചി, ആ
അത് വെള്ളുള്ളി ഇഞ്ചി അല്ലേ? വെള്ളുള്ളി ഇഞ്ചി. ഓക്കെ.
ചെറിയ ഉള്ളി ഇട്ടു.
കൊച്ചുള്ളി ചതക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കീറിയാൽ മതി അല്ലേ?
ചെറിയ ഉള്ളി ഇട്ടു. ആ, ഇത് ചുമക്കും. ഇത് ചുമക്കുമ്പോൾ ചുമക്കട്ടെ കേട്ടോ.
ഇപ്പോൾ നന്നായി ഒന്ന് വഴണ്ടി ചുവന്ന് വരണം എന്നാണ് പറയുന്നത്. നമുക്ക് കാത്തിരിക്കാം. വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടല്ലേ?
ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. ഇതൊന്ന് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് ചുമക്കട്ടെ. വെള്ളം എടുക്കട്ടെ. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടിയാണ്.
മുളക് പൊടി.
ആ, ഇത് ചെറുതായിട്ട് സിമ്മൊക്കെ ഒന്ന് ആക്കി മുളക് പൊടി ഇടുകയാണ്.
ഓക്കെ. നല്ല എരിവുണ്ടാവും കേട്ടോ. കാശ്മീരി ചില്ലിയാണ്.
ആ, കാശ്മീരി ചില്ലിയാണ്, എരിവില്ലാത്ത മുളക് പൊടിയാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്.
കളറ് മാത്രമേ കാണുള്ളൂ അല്ലേ?
അത് ആവശ്യം അവരുടെ ആവശ്യപ്രകാരമാണ്. ചേട്ടൻ എരിവുള്ളവർക്ക് എരിവുള്ള മുളക് പൊടിയോ ഒക്കെ, നമുക്ക് എരിവ് അധികം വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ കാശ്മീരി ചില്ലി മുളക് പൊടി നമ്മൾ ഉപയോഗിക്കുന്നത്. ചെറിയ നല്ല ചുമക്കും. ഇത് ചുമന്ന് കഴിഞ്ഞ് ഇനി ഒരു വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഉലുവപ്പൊടി ഇട്ടു. കുറച്ച് നേരം അതിൻ്റെ മണം മാറുന്നവരെ ഇളക്കി കൊടുത്തു.
മുളക് പൊടി ഇട്ടു.
എന്നുവെച്ചാൽ വെള്ളം ഒഴിച്ചല്ലേ?
വെള്ളം ഒഴിച്ചു. ഇത്
അതെല്ലാം നല്ലോണം ചുവന്ന് വന്നിട്ടുണ്ട് അല്ലേ?
വേണ്ട, ഇല്ല ഇല്ല.
മല്ലിപ്പൊടി ഇടില്ല അല്ലേ? നമ്മുടെ പാലക്കാട് മീൻകറിക്ക് മെയിൻ മല്ലി, നമ്മുടെ ഉലുവ, ഇത് രണ്ടോ മെയിൻ മണം വരാനും മറ്റും.
തിളച്ച് ഇത്രയും മതിയോ?
തിളച്ച് തിളച്ച് കിട്ടിയാൽ മതി. നമ്മൾ അടുത്ത ചെയ്യുന്നത്, നമ്മൾ ഈ തിളച്ച മുളക് പൊടി നമ്മൾ പ്ലാവല, ചിലർ പ്ലാവല പാവും, ചിലർ നമ്മൾ പറയുന്ന എന്താ പാഞ്ചേല മീൻ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ചെയ്യുന്ന ഇങ്ങനെയാണ്.
ഉം. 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 ഉം.
ഇങ്ങനെ പാകും, പാകി വെച്ചിട്ട് എന്നിട്ട് ഇപ്പം ഇതിനകത്താണ് നമ്മളിതിൻ്റെ പിന്നെ അടുക്കുക ഇതൊക്കെ ചെയ്യുന്നത്.
ഉം.
ഞാൻ കാണിക്കാം.
Okay okay.
ഇങ്ങനെ പാകി വെക്കും
മീൻ അടുക്കി വെക്കുന്നോ?
മീൻ. പിന്നെ ഞാൻ കാണിക്കാം, മീൻ അടുക്കി വെക്കുന്നതൊക്കെ കാണിക്കാം.
ഓക്കെ.
ലേശം നമ്മുടെ മീൻ ഈ ചട്ടിയിലിങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
ആ. ഉം. ഉം.
ചട്ടിയിലിങ്ങനെ പിടിച്ചിരുന്നാൽ പുക കയറും.
ഉം.
അപ്പം മീനൊക്കെ വെക്കുന്നത് സാവകാശത്തിൽ ആണ്, ചെറിയ തീയിലാണ് മീൻ കറിയൊക്കെ നമ്മൾ വെക്കുന്നത്.
ഓക്കെ.
ഒരുപാട് വലിയ തീയിൽ വെച്ചിരുന്നാൽ പുക കയറിയാൽ മീൻ പുകഞ്ഞാൽ കൊള്ളത്തില്ല, പെട്ടെന്ന് നമുക്ക് അതിൻ്റെ രുചി ഒക്കെ വ്യത്യാസം ഉണ്ടാകും.
ഉം. ഉം.
അപ്പം അതുകൊണ്ട്
കറിവേപ്പില ഇങ്ങനെ വെക്കാം.
സാവകാശമേ നമ്മൾ ചെയ്യുള്ളൂ.
ഉം.
കണ്ടോ, മീനിങ്ങനെ നമ്മൾ പാകി കൊടുക്കും.
ഉം.
പാകി കൊടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ നമ്മൾ പൊടിയിടും. ഇപ്പോൾ കുറച്ച് മീനേ ഉള്ളതുകൊണ്ട് കുറച്ച് ഇതേ ഉള്ളൂ.
ഉം.
മറ്റേ എന്നിട്ട് നമ്മൾ പാകി കൊടുത്തിട്ട്
ആ, ഇനി എന്താ ചെയ്യണ്ടേ?
നമ്മളിങ്ങനെ മീൻ ചട്ടിയിലിങ്ങനെ പാകി പാകി നമ്മൾ ആ തിളപ്പിച്ച മുളക് പൊടി നമ്മൾ ഈ പാകി വെച്ചിരിക്കുന്നതായ മീൻ കഷ്ണത്തിലേക്ക് ചട്ടിയിലേക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ആ, തിളപ്പിച്ച ഉം. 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 ഉം.
ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഉം.
മനസ്സിലായോ?
Okay okay.
ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ലേശം ഉപ്പ് ഇടും. ലേശം ഉപ്പ്.
അപ്പോൾ വഴറ്റാൻ നേരത്തെ ഉപ്പിടേണ്ട കാര്യമില്ലല്ലേ?
അത് വേണ്ട, കുഴപ്പമില്ല. നമ്മൾ
ഉം.
ഇങ്ങനെ ഉപ്പിട്ട് നമ്മൾ കൊടുക്കും. പുളി ഇട്ടിട്ടുണ്ട്.
ഉം.
ഇനി കുറച്ച് ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചിരിക്കുന്ന കഷ്ണം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പാകും. എന്ന് വെച്ചാൽ ഇത് ഇടയ്ക്ക് ഈ മുളക് നമ്മൾ ചൂടാക്കിയ മുളകുണ്ടല്ലോ, തിളപ്പിച്ച മുളക് പൊടി ഇതൊക്കെ ഇതിന് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ. ഉം.
ഇങ്ങനെ എന്നിട്ട് ബാക്കി ഉള്ളത് നമ്മളതുപോലെ ചെയ്ത് കൊടുക്കും. മനസ്സിലായോ?
ഉം.
കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്.
ഓക്കെ. ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവി ചെറിയ അതെ സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കണം അല്ലേ?
ആ വേവിച്ച് നമ്മൾ ആ ഇനി ഇനിയും കാണിക്കാമേ. നമ്മൾ എടുത്തിരിക്കുന്നതായ അല്ലെ ഇത്രയും നമ്മൾ ഒരുക്കി വെച്ച സാധനം ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് കറക്കി കൊടുക്കും.
ഉം. ഉം. ഉം.
കണ്ടാ, ഇങ്ങനെ കറക്കി കൊടുത്തിട്ട് എല്ലായിടത്തും ആകാൻ വേണ്ടിയാണ്.
ഉം. അത് എല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട്, മീൻ മീനെല്ലാം എല്ലായിടത്തും ആവാനായിട്ട്. ആ
അതെ, എല്ലായിടത്തും ആകാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ കറക്കി കൊടുക്കും.
ആ ഓക്കെ.
ഇത് ചൂടുവെള്ളമാണ്.
ഉം.
ഇതൊന്ന് എല്ലായിടത്തും ആകാൻ വേണ്ടി ഇങ്ങനെ കറക്കി കൊടുക്കും. എന്നിട്ട് ചെറിയ തീയിലാണ് നമ്മൾ മീൻകറി വെക്കുന്നത്.
ധൃതി പിടിച്ച് വേഗം വേവിച്ചെടുക്കേണ്ട കാര്യമില്ല.
എടുക്കരുത്, എടുത്താൽ അതിനകത്ത് അടിക്ക് പുക പിടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക.
ഉം. ഉം.
അപ്പം നമ്മൾ ചെറിയ തീയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്.
ഉം. ഓക്കെ.
ഉപ്പ് നോക്കട്ടെ, ഉപ്പ് കാണുമായിരിക്കും. ലേശം ഉപ്പിട്ട് ഉപ്പിട്ടതാണ്.
ആവശ്യത്തിന് ഉപ്പ്.
പിന്നെ രണ്ട് കറിവേപ്പില നമ്മൾ പാകിയിട്ടുണ്ട്. എന്നാലും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ആയിക്കോട്ടെ. അതിൻ്റെ ഈ തണ്ട് കിടക്കുന്നതിനൊന്നും കുഴപ്പമില്ല, നല്ലതാണ്.
ഉം.
കപ്പോട് ഞാൻ ഇപ്പം അവിടെ ഓടി വന്നേനെ. വീണല്ല സംഭവം എന്താണ്?
എല്ലാം ചേരുവ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കാണ്, തിളച്ച് വന്നിട്ട് കായ ഇടും.
ആവശ്യം തിളച്ച് വരുമ്പോൾ കായപ്പൊടി ചേർക്കും അല്ലേ?
കായപ്പൊടി, കായപ്പൊടിയോ കായ കഷ്ണമോ അല്ലേ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഓ, ആ നമ്മൾ കായം വെട്ടി വെച്ച കായ ഉണ്ടല്ലോ. ഓക്കെ, എങ്കിലും പിന്നെ തിളക്കട്ടെ. അടച്ചു വെക്കണോ അതോ?
ആ അടച്ച് വെക്കണം, അടക്കി അടച്ച് വെക്കണം.
എങ്കിലും അടച്ചു വെക്കുമോ?
അടച്ച് വെക്കാൻ എന്ത് ചെയ്യടാ?
അതിൻ്റെ ടേസ്റ്റും മണമൊന്നും പോകണ്ടല്ലോ. കിടക്കട്ടെ, അടക്കട്ടെ.
അടച്ച് വെക്കണം, മൂക്കണം.
ഓക്കെ, അടച്ചു. ഇനിയിപ്പോൾ മീൻകറി ഇതൊന്ന് ഞാനും കൂടെ നാട്ടിൽ പോയി പൊളിക്കും. നോക്കി എന്നെ കൊണ്ടാവുന്ന പോലെ ഞാൻ ചെയ്യാം. നാടൻ മീൻ ചെയ്യാൻ പറ്റും ഇതുപോലെ? നാട്ടുമീൻ ഇപ്പോൾ ആന്ധ്രയിൽ പോകണേ അവിടെ ഇതുപോലെ ചൂരയും കേരയൊന്നും കിട്ടില്ല. അവിടെയുള്ള ഏതെങ്കിലും മീൻ തട്ടിക്കൂട്ടി ഇതുപോലെ ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും എല്ലാം മീനും ചെയ്യാൻ പറ്റും.
നോക്കാം.
നമ്മൾ ഇടയ്ക്കൊന്ന് കറക്കി കൊടുക്കണം.
അടിയിൽ പിടിക്കാതിരിക്കാനല്ലേ?
അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കറക്കി കൊടുക്കുന്നത്.
ആ
ചെറിയ സിമ്മേലാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ചെറിയ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിത് അടച്ച് ഇങ്ങനെ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്.
തവിയിട്ട് ഇളക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി അല്ലേ?
വേണ്ട വേണ്ട, കറി എന്നിട്ടുണ്ട് വെച്ചിങ്ങനെ കറക്കി കൊടുത്താൽ മതി.
ഇപ്പം മീൻകറി തിളച്ച് വരുന്ന നല്ല മണം വരുന്നുണ്ട്.
ചെറുതായിട്ട് മണം വരുന്നുണ്ട്. പിന്നെ മണം വരുമ്പോൾ മണം വരുമ്പോഴേ അല്ല കായ ഇട്ടു, കായ ഇട്ടു.
കായമിട്ടായിരുന്നു അതല്ലേ? കായമിട്ടായിരുന്നു. ആ
ഇനി ഈ മണം വരുമ്പോഴേ അറിയാം മീനിൻ്റെ ഗുണം നല്ലതാണോ പന്നലാണോ എന്ന് നമുക്കറിയാം.
എങ്ങനെ മണം? മണം
ഇതിനെ മീൻ ഈ കുടംപുളി ഇട്ടൊക്കെയല്ലേ നമ്മൾ വെച്ചത്.
ആ
ആ അപ്പം ഈ കായത്തിൻ്റെ അതിന് എത്രമാത്രം ഉപ്പുണ്ട്, അതിന് രുചിയുണ്ടോ എന്നൊക്കെ അറിയാം. ഈ മണത്തിൽ നമുക്കറിയാം.
മണത്തിലൂടെ അറിയാം മീനിൻ്റെ ക്വാളിറ്റിയും.
ക്വാളിറ്റി അറിയാം.
മീൻകറി തുറന്ന് നോക്കാൻ പോകണേ. നല്ലോണം തിളച്ച് നല്ല മണം വരുന്നുണ്ട്. തുറന്ന് നോക്കാൻ പോവാം. ആ പറഞ്ഞ പോലെ തന്നെ നല്ല മണമുണ്ട്, നല്ല തിളച്ച് വരുന്നുണ്ട്. ചെറുതായിട്ട് കായമെല്ലാം ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഞാൻ കായം ഇട്ട് കൊടുക്കുന്ന മീൻ കാണുന്നത്, മീൻകറി കാണുന്നത്. സൂപ്പർ മണം എന്താണെന്നുണ്ടെങ്കിൽ കറി പൊളിക്കും ഉറപ്പാണ്. നമ്മുടെ മീൻകറി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മണം തന്നെ നല്ല വരുന്നുണ്ട്. തിള തിള വരുന്ന നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പത്തനംതിട്ട മീൻകറി പൊളി സാധനമാണെന്ന് മനസ്സിലായി. മണം വന്നപ്പോൾ തന്നെ മനസ്സിലായി. എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
എന്നിട്ട് വിലയിരുത്താം എത്രത്തോളം സൂപ്പറാണ്. നമ്മൾ പാലക്കാടിനൊക്കെ അടുത്ത് വിട്ടു പോകും. നമ്മൾ പിന്നെ നാല് പാലക്കാട് നമ്മുടെ മത്തി, അയല, മറ്റു മീനുകളൊക്കെയാണല്ലോ. നമ്മുടെ ഈ ചൂരങ്കര റയറല്ലേ പാലക്കാട് വിൽക്കുന്നത്. അപ്പോൾ നോക്കാം.
നോക്കാം എങ്ങനെയുണ്ടെന്നേ.
ആ ആ
അപ്പോൾ ഏകദേശം നമ്മുടെ മീൻ കറി പറ്റിയിട്ടുണ്ടേ.
വാ,
അടിക്കൊന്നും പിടിച്ചിട്ടില്ല, പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഓഫാക്കി.
നല്ല മണം. വാ ഹാ
കണ്ടോ, നെയ്യൊക്കെ എന്ത് എണ്ണയൊക്കെ മേളി വന്നിട്ടുണ്ട് കണ്ടോ, എണ്ണയൊക്കെ നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിത് ഓഫാക്കുകയാണ്.
ഓഫാക്കണോ?
ഓഫാക്കി അടച്ച് വെക്കും.
ഓക്കെ. വെള്ളം ഏകദേശം വെള്ളമെല്ലാം വറ്റിപ്പോയല്ലേ?
ഓ ആ പറ്റി. ഇപ്പം ഇത്രയും ഇതായി.
ഓക്കെ,
ഇനി നമ്മളിത് അടച്ചിങ്ങനെ വെക്കും.
മതി, അത്രേ ഉള്ളൂ. കറിയായി.
ആ കറിയായി കറിയായി.
ഓഹോ, പിന്നെ കഴിച്ചിട്ട് വേണം ടേസ്റ്റ് പറയാൻ.
ഇനി നമ്മൾ നമ്മൾ വല്ല
ടേസ്റ്റ് പറയാൻ ഇപ്പോൾ കഴിച്ച് നോക്കേണ്ട കാര്യമില്ല, മണം തന്നെ വരുമ്പോൾ തന്നെ ഏകദേശം കറിയുടെ ടേസ്റ്റ് അറിയുന്നുണ്ട്.
ആ ഉണ്ടാക്കുന്ന ദിവസം കഴിക്കുന്നതിനേക്കാളും പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. ഓരോ ദിവസവും കഴിയുന്തോറും ടേസ്റ്റ് കൂടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇട്ടിരുന്ന ആ പുളിയുടെ ആ പുളിരസം എല്ലാം ഇങ്ങനെ ആ മീനകത്ത് ഇങ്ങനെ ഇറങ്ങി മീനെ പിടിക്കുമ്പോൾ അന്നേരം പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ആ ടേസ്റ്റ് കൂടുതലോ? അതാണ് ചില എൻ്റെ ഭാര്യയായാലും ചട്ടി വടിച്ച് കഴിക്കാൻ നിൽക്കുന്നത് പിറ്റേന്ന്.
ആ അതെ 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 അതെ.
Okay okay.
കാരണം പണ്ടത്തെ പിന്നെ അമ്മച്ചിമാരൊക്കെ മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ചട്ടിക്ക് പിടി കൂടും. ചട്ടി വെച്ച് അതിനകത്ത് ചോറൊക്കെ ഇട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയാണ്. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞപ്പം തന്നെ എനിക്ക് എൻ്റെ വായിക്കൂടെ തന്നെ വെള്ളം വരുന്നുണ്ട്.
അതെ അതെ. അതെ.
അങ്ങനെയാണ്, നല്ല ടേസ്റ്റാണ് മീൻകറിക്കൊക്കെ.
എന്നിട്ട് കഴിച്ചിട്ട് പറയണം കേട്ടോ. സൂപ്പർ കൊച്ചമ്മച്ച ഉണ്ടാക്കിയതാ. മണമെല്ലാം വന്ന് സൂപ്പർ മണമായിരുന്നു. കറി എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളിയാണോ?
ആ.
പൊളിച്ചോ? അപ്പ ഇതുപോലെ ഉണ്ടാക്കിയാൽ കഴിക്കുമോ?
ഉം.
അപ്പയ്ക്ക് ഉണ്ടാക്കാൻ അറിയുമോന്ന് അറിയില്ല.
ഉം.
നോക്കാം. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എന്നാൽ നമുക്ക് നോക്കാട്ടോ, പാലക്കാട് പോയിട്ട് നോക്കാട്ടോ.
ഉം. അപ്പൊക്ക് പഫർ ഫിഷ് കഥയെന്നറിയോ?
ബഫർ ഫിഷോ?
Puffer fish.
അത് അവർ യൂട്യൂബിൽ വെറുതെ കാണിക്കുന്നല്ലേ. പാത്തു എങ്ങനെയുണ്ട് കറി? മീ ഏ
Super.
ജൂപ്പറാ ജൂ ജൂപ്പറാ സൂപ്പറോ.
Super. Super.
ഇപ്പോൾ നമ്മുടെ ചോറ്, മീൻകറി, പപ്പടം, പിന്നെ മോര് കാച്ചിയതൂടെ ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ എൻ്റെ ശ്രദ്ധ മുഴുവൻ മീനിലോട്ടാണ്. അതുകൊണ്ട് മീൻകറിയുടെ ടേസ്റ്റ് നോക്കാനാണ് പോകുന്നത്. മോരൊന്നും എടുക്കുന്നില്ല. മീൻകറി കൂട്ടിയൊന്ന് ഒരു പിടുത്തം പിടിക്കാന്നുള്ള രീതിക്ക് ഉദ്ദേശിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം കേൾക്കാം. ഹായ്, അപ്പോൾ നമ്മുടെ പത്തനംതിട്ട സ്റ്റൈല് കേര കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് നോക്കാൻ പോണത്. മണം തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ കഴിക്കുമ്പോൾ ടേസ്റ്റ് പറയണ്ടല്ലോ, പൊളിക്കും. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം, കഴിച്ചിട്ട് എൻ്റെ ടേസ്റ്റ് പറയാം.
കറി അവിടെ കിടന്ന് തിളക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ല മണമായിരുന്നു. ഇനി എപ്പോഴാണ് കഴിക്കാൻ കിട്ടുക എന്നുള്ളതായിരുന്നു ചിന്ത. ദേ കഴിക്കാൻ കിട്ടി, കഴിക്കാൻ തുടങ്ങുക. ഇനി വേണം ഇതിനകത്ത് ടേസ്റ്റ് പറയാനായിട്ട്.
പൊളിച്ച്, സൂപ്പർ, നന്നായിട്ടുണ്ട്. അല്ല, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പം ഭാര്യ വീട്ടിൽ വരുമ്പോഴാണ് ഇതുപോലെ ചൂര, കേരാൻ മറ്റു മീനുകളെല്ലാം കഴിക്കുന്നത്. നമ്മുടെ പാലക്കാടൊന്നും ഇതുപോലെ ഇത് നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പോൾ ഇനി ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ട്രൈ ചെയ്യാം, ഇതുപോലെ ഉണ്ടാക്കി നോക്കാം. കാരണം നല്ല സ്റ്റ നല്ല ടേസ്റ്റായിട്ടുണ്ട്.
സൂപ്പറാ, അടിപൊളി.